വയനാട് മാനന്തവാടിയിലിറങ്ങിയ ബേലൂർ മഖ്‌ന കാട്ടാനയെ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം ഇന്നും തുടരും. ഇന്നലെ രാത്രി 9:30 ആന കാട്ടിക്കുളം തോൽപ്പെട്ടി റോഡ് കടന്ന് കാളിക്കൊല്ലി വനമേഖലയിലേക്ക് നീങ്ങി. സമീപത്തെ ജനവാസ കേന്ദ്രങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ 2 തവണ ആന ദൗത്യസംഘത്തിന്റെ മുൻപിൽപ്പെട്ടെങ്കിലും സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ മയക്കുവെടി വെക്കാൻ കഴിഞ്ഞില്ല. അരുൺ പാറയ്ക്കൽ നൽകും ബാവലിയിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ. അരുൺ, ഇന്നും ദൗത്യം തുടരുന്നുണ്ട്. പക്ഷേ കൃത്യമായി ആനയെ അടുത്ത് കിട്ടിയാൽ മാത്രമേ മയക്കുവെടി വെക്കാൻ സാധിക്കുകയുള്ളൂ ദൗത്യസംഘത്തിന്. പക്ഷേ അതേസമയം ഒപ്പമുള്ള മറ്റൊരു മോഴയാന കൂടി വെല്ലുവിളി ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് നിലവിലെ സാഹചര്യം? ഈ ഒപ്പമുള്ള മോഴയാന കൂടി പുതിയ വനമേഖലയിലേക്ക് കടന്നിട്ടുണ്ടോ?
പ്രജിൻ, ഇന്നിപ്പോൾ അഞ്ചാം നാളാണ്. വനം വകുപ്പ് അതിന്റെ എല്ലാവിധ പരിശ്രമങ്ങളും കൈക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ആനയെ എങ്ങനെയെങ്കിലും മയക്കുവെടി വെക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ആന ഈ വയനാട് മാനന്തവാടി, ഈ കാളിക്കൊല്ലി, മാനിവയൽ, ആലത്തൂർ എന്നീ പ്രദേശങ്ങളിലാണ് ഇന്നലെ രാത്രി ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് മാനിവയൽ കാട്ടിലേക്ക് ആന കടന്നിട്ടുണ്ട്. വനം വകുപ്പ് ജാഗ്രതയോടുകൂടി തന്നെ ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ ട്രാക്കിംഗ് സംഘം അകത്തേക്ക് കയറി ആനയെ എങ്ങനെയെങ്കിലും പിടികൂടാനുള്ള ശ്രമത്തിലാണ് ഉള്ളത്. ഈ ബേലൂർ മഖ്‌ന വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾക്ക് ഇടവരുത്തുന്നു. അതുമാത്രമല്ല, ഈ ആന അക്രമകാരിയായ ആനയാണ്. അതുകൊണ്ട് തന്നെ ആനയെ ജാഗ്രതയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യണം. ഈ പൊന്തക്കാടുകൾ, മൂന്നാൾ പൊക്കമുള്ള പൊന്തക്കാടുകൾക്കിടയിൽ ആന ഒളിച്ചിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ മോഴ കൂടി എത്തുമ്പോൾ അത് ദൗത്യം ദുഷ്കരമാവുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. ഇന്നിപ്പോൾ ഈ പ്രദേശങ്ങളിലേക്ക് ആലത്തൂർ, മാനിവയൽ, കാളിക്കൊല്ലി എന്നീ പ്രദേശങ്ങളിലേക്കാണ് ആന കടന്നിരിക്കുന്നത്. ഇന്നലെ തോൽപ്പെട്ടി വനമേഖലയിലായിരുന്നു. തോൽപ്പെട്ടിയിൽ നിന്ന് ഈ ഭാഗത്തേക്ക് കടന്നിരിക്കുന്നു. ഇരുമ്പ് പാലത്തിനോട് അടുത്തുള്ള പ്രദേശം, അതായത് 2 ദിവസം മുമ്പ് ആനയെ കണ്ടിരുന്ന ഇരുമ്പ് പാലത്തിനോട് അടുത്തുള്ള പ്രദേശമാണ് ഈ മാനിവയൽ കാട്. ആ മാനിവയൽ കാട്ടിലാണ് ആനയുള്ളത്. മോഴ ഉണ്ടോ എന്ന കാര്യത്തിൽ, അതായത് മറ്റൊരു മോഴ കൂടി ഒപ്പമുണ്ടായിരുന്ന മോഴ ഈ ആനയ്ക്കൊപ്പം ഉണ്ടോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എന്തായാലും ആനയുടെ അവസാന ട്രാക്കിംഗ്, അവസാനമായ സിഗ്നൽ ലഭിച്ചിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ഈ ട്രാക്കിംഗ് സംഘം കാട്ടിലേക്ക് കടക്കുകയും ഈ മയക്കുവെടി വെക്കാനുള്ള ശ്രമം തുടരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രജിൻ.
ശരി, അരുൺ പാറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.